Welcome to Namasthe Little Things. ഞാൻ ഷൈനി. ഇന്ന് നമ്മൾ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. ഞാൻ ഇതുവരെ അങ്ങനെ പുഡിങ്ങിൻ്റെ വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല. ആദ്യമായിട്ടാണ് പുഡിങ്ങിൻ്റെ വീഡിയോ ഇടുന്നത്. അത് Pudding എന്ന് പറഞ്ഞാൽ സ്വീറ്റ് സ്വീറ്റ് ഡിഷസിൻ്റെ വീഡിയോ. ഇപ്പം നമുക്കിപ്പം ഗസ്റ്റൊക്കെ വരുന്നത് വീട്ടിലോട്ട്, അപ്പം പെട്ടെന്ന് എന്തെങ്കിലും വേണം. അപ്പം തലേദിവസം വിളിച്ച് പറയുന്നു ഞങ്ങൾ നാളെ വീട്ടിൽ വരുന്നുണ്ട് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് പെട്ടെന്നൊരു എന്തെങ്കിലും Sweet dish ഉണ്ടാക്കണം. അതിന് നമ്മുടെ വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിച്ച് എങ്ങനെ ഒരു നല്ലൊരു പെട്ടെന്നൊരു Pudding ഉണ്ടാക്കാം. എന്നിട്ട് ഈ Pudding ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് നേരം ഫ്രിഡ്ജ് വെച്ച് കഴിഞ്ഞാൽ എടുത്തു കഴിഞ്ഞാൽ വളരെ ടേസ്റ്റിയാണ്, വളരെ അതായത് നല്ലൊരു ഫ്ലേവറൊക്കെ ഉള്ളൊരു നല്ല പുഡിങ്ങാണ്. അപ്പോൾ ഈ Pudding ഉണ്ടാക്കാനായിട്ട് നമുക്ക് വലിയ പൈസ ചിലവൊന്നുമില്ല, അധികം കഠിനാധ്വാനം ഒന്നും ചെയ്യേണ്ട, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പം അങ്ങനെ ഒരു പുഡിങ്ങാണ് ഇന്നത്തെ വീഡിയോ. നമുക്ക് വീഡിയോയിലോട്ട് പോയിട്ട് കാണാം എങ്ങനെയാണ് ആ വളരെ ടേസ്റ്റി ആയിട്ട് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഇഷ്ടപ്പെടുന്ന ആ Pudding എങ്ങനെ ഉണ്ടാക്കാമെന്ന് ഞാൻ കാണിച്ചു തരാം.
നിങ്ങൾക്ക് കാണാം ഒരു കോൺഫ്ലവർ പൗഡർ resk, നമ്മൾ നാല് മണി കാപ്പിക്ക് കഴിക്കുന്ന resk, ഏത് resk, സാധാരണ റസ്കായാലും മതി, എന്ത് റസ്കായാലും. പിന്നെ നിങ്ങൾക്കിവിടെ കാണാം കുറേ ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ട്, അതിനകത്ത് ആൽമണ്ട് ഉണ്ട്, പിസ്ത നട്ട്സ് ഉണ്ട്. പിന്നെ കാണാൻ പറ്റും ഞാനിവിടെ എടുത്തേക്കുന്ന ആൽമണ്ടിൻ്റെ എക്സ്ട്രാക്റ്റാണ്, പ്ലെയിൻ ഫ്ലോറാണ്, പിന്നെ ഡ്രൈ കോക്കനട്ട്, ഷുഗർ, പിന്നെ വൺ കപ്പ് മിൽക്ക്. അതാണ് നമ്മുടെ സാഫ്രോൺ. ഇത് ഗ്ലാസിൻ്റെ ഒരു പാത്രം, അടപ്പ് കൊണ്ട് അടയ്ക്കാൻ പറ്റുന്ന ഒരു പാത്രമാണ്.
അപ്പം നമുക്ക് ഈ Pudding ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു കപ്പ് വെള്ളമാണ്. അപ്പം ഞാൻ ഈ പാനിലകത്തോട്ട് ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് അര കപ്പ് പഞ്ചസാര ആഡ് ചെയ്തു. ആ പഞ്ചസാര ഞാനിവിടെ ബ്രൗൺ ഷുഗറാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ നമുക്കിത് നന്നായിട്ട് ബോയിൽ ചെയ്ത് ഈ ഷുഗർ മെൽറ്റാക്കി എടുക്കണം. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെയാണ് നമ്മൾ നമ്മുടെ സാഫ്രോൺ, അല്ലെങ്കിൽ നമ്മൾ കുങ്കുമപ്പൂ എന്ന് പറയും മലയാളത്തിൽ, അതൊരു പിഞ്ച്, അതിതിന് നല്ലൊരു കളറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. പുഡിങ്ങിലോട്ട് ഒഴിക്കാനായിട്ട് നോക്കുമ്പോൾ ഇതൊരു ചെറിയ ചൂടോട് കൂടിയിരിക്കണം. അപ്പം നമ്മുടെ ഇത് റെഡി ആയിട്ടുണ്ട്, നന്നായിട്ട് തിളച്ചിവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനതൊരു പാത്രത്തിലോട്ട് ഒഴിച്ച് വെക്കുകയാണ് ചൂടോടുകൂടി ഇരിക്കാനായിട്ട്. milk custard ഉണ്ടാക്കാനായിട്ട് നമ്മൾ ഒരു ഗ്ലാസ് മിൽക്ക് എടുത്തിട്ടുണ്ട് ഇവിടെ. അതങ്ങ് ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം ആ മിൽക്ക്. മിൽക്കിനകത്ത് ഒരു ഒരു ടീസ്പൂൺ മൈദ ഇട്ട് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നമ്മൾ കോൺഫ്ലവർ അതും ഒരു ടീസ്പൂൺ ഫ്ലവർ ഇട്ട് കൊടുക്കുക. ഒരു ടീസ്പൂൺ ഷുഗറും കൂടി ഇട്ട് കൊടുക്കാം. ഷുഗർ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ഈ ഷുഗറും കൂടി ഇട്ട് നന്നായിട്ട് ഇത് മിക്സ് ചെയ്യുക. ഇത് ബോയിൽ ചെയ്യുന്നതിന് മുന്നേ നന്നായിട്ട് മിക്സ് ചെയ്യുക. ഈ ലംസ് എല്ലാം നന്നായിട്ട്
മിക്സ് ചെയ്തെടുക്കുക. ഇത് ഇളക്കി നന്നായിട്ട് ബോയിൽ ചെയ്ത് കുറുക്കിയെടുക്കണം. ഇതിനകത്തോട്ട് വേറൊരു ഇൻഗ്രീഡിയൻറ്റും കൂടി ഒഴിക്കാനുണ്ട്. അതാണ് നമ്മുടെ വാനില എസൻസോ അല്ലെങ്കിൽ ഞാനിപ്പോൾ എടുക്കുന്നത് ആൽമണ്ടിൻ്റെ എസൻസാണ്. ഞാൻ ഇതിനൊരു ഡപ്പി ഒഴിച്ചു കൊടുക്കുക. ആൽമണ്ട് എസൻസ് ഒഴിച്ചു, നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട്. ഒരു ടീസ്പൂൺ നിറച്ച് ബട്ടർ. അപ്പോൾ നമ്മുടെ കസ്റ്റർഡ് ഇവിടെ റെഡിയായി, കൺസിസ്റ്റൻസിയൊക്കെ കറക്റ്റായി. ഞാനിനി ഒരു സെർവിങ് ബൗളിലോട്ട് മാറ്റുകയാണ്. അപ്പോൾ നമുക്കിനി എല്ലാം റെഡി ആയിട്ടുണ്ട്. Pudding സെറ്റ് ചെയ്യാം. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് നമ്മൾ പുഡിങ്ങിനകത്തോട്ട് നമ്മൾ ഈ resk ഇങ്ങനെ അടുക്കി വെച്ചു. എന്നിട്ട് നമ്മുടെ ആ ഷുഗർ പാനി അതിങ്ങനെ ഒഴിച്ചു കൊടുക്കുക ചൂടോടുകൂടി. ഷുഗർ പാനി ഒഴിച്ചു കൊടുത്തിട്ട് ഇനി നമ്മുടെ കസ്റ്റാർഡ്, നമ്മുടെ നമ്മളുണ്ടാക്കിയ milk custard ഉണ്ടല്ലോ, നല്ല തിക്കായിട്ടുള്ള, അതൊരു ലെയർ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. നല്ല ഭംഗിയായിട്ട് കവർ ചെയ്ത് മുഴുവൻ കവർ ചെയ്തു. ഇനി നമ്മൾ കുറച്ച് നമ്മുടെ ഡെസിക്കേറ്റഡ് കോക്കനട്ട്, ഡ്രൈ കോക്കനട്ട് എടുത്തിട്ട് ഗാർണിഷ് ചെയ്യണം. ഇനി അടുത്ത ലെയർ നമ്മൾ നമ്മുടെ resk വെച്ച് കൊടുക്കാം. അപ്പോൾ അടുത്ത ലെയർ resk കൊടുത്തു. ഇനി സെയിം പ്രോസസ്സാണ്, നമ്മൾ നമ്മുടെ ഈ പാനീയം ഒഴിക്കുന്നു. ഇനി നമ്മുടെ കസ്റ്റർഡ് ഒഴിക്കുന്നു. അപ്പോൾ നമ്മൾ ലെയറിംഗ് ഒക്കെ കഴിഞ്ഞു. ഇനി നമ്മുടെ കോക്കനട്ട് കുറേയും കൂടി ഇങ്ങനെ വിതറി കൊടുക്കുക. ഇനി നമുക്ക് നമ്മുടെ കുങ്കുമപ്പൂ പോലെ സാഫ്രോണിൻ്റെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ചിട്ട് കൊടുക്കുക. നല്ലൊരു ലുക്ക് വരാൻ വേണ്ടിയിട്ടാണിത് ഇട്ടു. ഇനി നമുക്ക് ഗാർണിഷ് ചെയ്യാനായിട്ട് നമ്മുടെ ബദാമുണ്ട്. കുറച്ച് ബദാമിൻ്റെ ഇതൊക്കെ അവിടെ ഇവിടെയൊക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് ഗാർണിഷ് ചെയ്യുക. ഇനി നമുക്ക് പിസ്താ നട്ടും കൂടി ഇടാം, ഇച്ചിരിയും കൂടെ നല്ല ടേസ്റ്റ് വരാനായിട്ട് പിസ്താ നട്ടിട്ടു. ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിത് അടച്ചിട്ട് ഒരു രണ്ട് മണി മൂന്ന് മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കണം. ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി അടച്ചുകൊണ്ട് വയ്ക്കാം.
ആ ഡെലീഷ്യസ് ആയിട്ടുള്ള Pudding ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിത് കട്ട് ചെയ്ത് സെർവിങ് ബൗളിലോട്ടാക്കി കാണിച്ചു തരാം. ഞാനിപ്പോൾ അത് സെർവിങ് ഡിഷിലോട്ട് മാറ്റിയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.